ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തിയുടെ മേലെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനം. സകല ശക്തിയുടെ മേലെ ചവിട്ടി നടക്കാൻ ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. ഈ അധികാരം എങ്ങനെയാണ് ലഭിച്ചത്? യേശുവിന്റെ കുരിശുമരണത്തിലൂടെയാണ്. യേശുവിന്റെ കുരിശുമരണത്തിലൂടെ സാത്താന്റെ തല തകർക്കപ്പെട്ടു. ഇനി സാത്താന് നമ്മുടെ മേൽ ഒരു അധികാരവുമില്ല. റോമ 16:20. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. ഒരു തിന്മയുടെ ശക്തിയും നമ്മളെ ഉപദ്രവിക്കില്ല. നാം ദൈവത്തോട് ചേർന്നിരുന്നാൽ അവിടുന്ന് നമ്മളോട് ചേർന്നിരിക്കും. അരയോട് അരക്കച്ച ചേർന്നിരിക്കുന്ന പോലെ ദൈവത്തോട് നമുക്ക് ചേർന്നിരിക്കാം. ദൈവം തന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നമ്മളെ പരിപാലിക്കും.